പാഠപുസ്തക സൊസൈറ്റികളുടെ ചുമതലയുള്ള അധ്യാപകരെ സർക്കാർ പ്രതിസന്ധിയിലാക്കുന്നതായി വിമർശനം. സാമ്പത്തിക ബാധ്യത അധ്യാപകരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യവുമായി വിവിധ അധ്യാപക സംഘടനകൾ രംഗത്തെത്തി.
ഹൈസ്കൂളുകളിൽ പാഠപുസ്തക സൊസൈറ്റികളുടെ ചുമതലയുള്ള അധ്യാപകരെ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയിലേക്ക് സർക്കാർ തള്ളിവിടുകയാണെന്നാണ് വിമർശനം. 9, 10 ക്ലാസുകളിലെ വിൽപ്പന നടക്കാത്ത പാഠപുസ്തകങ്ങളുടേതുൾപ്പെടെയുള്ള തുക ട്രഷറിയിൽ അടയ്ക്കണമെന്ന നിർദ്ദേശമാണ് ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. പ്രതിഷേധാർഹമായ നടപടി പിൻവലിക്കണമെന്ന് KPSTA സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു.
പുതുതായി ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഈ അധ്യാപകരൊക്കെ ഈ ലക്ഷക്കണക്കിന് രൂപ ഓരോ സൊസൈറ്റികളിലും തിരിച്ചടക്കണമെന്ന സർക്കാരിൻ്റെ നിർദ്ദേശം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുകയും അതോടൊപ്പം തന്നെ ഡെഡായി കിടക്കുന്ന ഈ പാഠപുസ്തകങ്ങൾ എഴുതി തള്ളാനുള്ള സാഹചര്യമുണ്ടാക്കി സൊസൈറ്റികളുടെ കൃത്യമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കണം.
ജില്ലാ പാഠപുസ്തക ഡിപ്പോകളുടെ പ്രവർത്തനത്തിൽ കൊണ്ടുവന്ന മാറ്റമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. പാഠപുസ്തക ഡിപ്പോകളിൽ പണമടച്ച് ആവശ്യമുള്ള പുസ്തകങ്ങൾ വാങ്ങിയിരുന്ന രീതി മാറി മുൻകൂട്ടി പാഠപുസ്തകങ്ങൾ സ്കൂളുകളിൽ എത്തിച്ചു തുടങ്ങിയത് മൂലമാണ് പ്രതിസന്ധി തുടങ്ങിയത്. പാഠപുസ്തകങ്ങൾ മാറുമ്പോൾ വിൽപ്പന നടത്താത്ത പുസ്തകങ്ങളുടെ വില സൊസൈറ്റി സെക്രട്ടറിമാർ അടയ്ക്കേണ്ടതുണ്ട്. പണമടച്ചില്ലെങ്കിൽ സെക്രട്ടറിമാരുടെ വ്യക്തിഗത ബാധ്യതയായി മാറുന്ന സാഹചര്യം അനുവദിച്ചു കൊടുക്കില്ലെന്നും KPSTA വ്യക്തമാക്കി. വിൽപ്പന നടക്കാത്ത പുസ്തകങ്ങളും മാറുന്ന പാഠപുസ്തകങ്ങളും സർക്കാർ തിരിച്ചെടുക്കണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. janam, Kozhikode.